പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങൾ. ആ ദിവസങ്ങളിൽ വീണ്ടും ഒരു വലിയ ജനാവലി ഒന്നിച്ചുകൂടി. അവർക്ക് ഭക്ഷിക്കുവാനൊന്നുമുണ്ടായിരുന്നില്ല. അവൻ ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു, ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു. ഇവർ മൂന്ന് ദിവസമായി എന്നോടുകൂടെയാണ്. അവർക്ക് ഭക്ഷിക്കുവാനൊന്നുമില്ല. അവരെ വിശപ്പോടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ വഴിയിൽ തളർന്നു വീണേക്കാം. ചിലർ ദൂരെ നിന്ന് വന്നവരാണ്. ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ഈ വിജനസ്ഥലത്ത് ഇവർക്കെല്ലാം അപ്പം കൊടുക്കുന്നതെങ്ങനെ? അവൻ ചോദിച്ചു, നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? ഏഴ് എന്നവർ പറഞ്ഞു. അവൻ ജനക്കൂട്ടത്തോട് നിലത്തിരിക്കുവാൻ ആജ്ഞാപിച്ചു. പിന്നീട് അവൻ ആ ഏഴപ്പം എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പുവാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവർ അത് ജനങ്ങൾക്ക് വിളമ്പി. കുറേ ചെറിയ മത്സ്യങ്ങളും അവരുടെ പക്കലുണ്ടായിരുന്നു. അവനവയും ആശീർവദിച്ചു വിളമ്പുവാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ജനം ഭക്ഷിച്ച് തൃപ്തരായി. ശേഷിച്ച കഷണങ്ങൾ ഏഴ് കൊട്ട നിറയെ അവർ ശേഖരിച്ചു. ഭക്ഷിച്ചവർ ഏകദേശം നാലായിരം പേരുണ്ടായിരുന്നു. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാവുന്നു. ബാറയ്ക്കുമോ. കർത്താവിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങളാണ് നോമ്പിൻ്റെ ഈ ദിവസം തിരുസഭ നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുക. ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്തിലൂടെ രണ്ട് കാര്യങ്ങളാണ് സഭ നമ്മളോട് പറയുക. ഒന്ന്, ഒരു ക്രിസ്തു ശിഷ്യൻ അവലംബിക്കേണ്ട ഒരു സമകാലിക സുവിശേഷ ശുശ്രൂഷ എന്താണ് എന്ന് പഠിപ്പിക്കുന്ന കാര്യം.
ദൈവത്തിൻ്റെ വചനം വ്യാഖ്യാനിക്കുക മാത്രമല്ല, ദൈവജനത്തെ വ്യാഖ്യാനിക്കുവാനും ഒരു ക്രിസ്തു ശിഷ്യൻ പ്രാപ്തനാകണം എന്നുള്ള ചിന്ത ഈ വേദപുസ്തക ഭാഗം നമുക്ക് നൽകുന്നു. രണ്ടാമതായി, യുഗാന്ത്യ വിരുന്നിൻ്റെ ഒരു മുൻസൂചനയും ആസ്വാദനവും ഈ വേദപുസ്തക ഭാഗത്തിലൂടെ പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിക്കുകയാണ്. ഈ വേദപുസ്തക ഭാഗത്ത് നാം കാണുന്നുണ്ട്, ആ ദിവസങ്ങളിൽ ആ ദിവസങ്ങളെന്ന് പറയുമ്പോൾ യേശു ഗലീലിയ ദേശത്ത് കുറേ ദിവസങ്ങളായി പിതാവായ ദൈവത്തിൻ്റെ സുവിശേഷം നന്മകൾ പങ്കുവെച്ച് അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം ജനങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയെന്നോണമാണ് യേശു ഇവിടെ അപ്പം വർദ്ധിപ്പിക്കുന്ന ആ സംഭവം ഇവിടെ നടത്തുന്നത്. രണ്ടാമതായി ഇവിടെ വീണ്ടും എന്ന് പറയുന്നു. അതായത് ഈ അപ്പം വർദ്ധിപ്പിക്കുന്ന ഈ ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. ആറാം അധ്യായം മുപ്പത് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വചനങ്ങളിലും യേശു അപ്പം വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണുന്നു. അതുകൊണ്ടാണ് വീണ്ടും എന്ന് ഇവിടെ പറയുക. അതോടൊപ്പം തന്നെ ഈ വേദപുസ്തക ഭാഗത്ത് മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ അവിടെ അഞ്ചപ്പവും രണ്ട് മീനും എന്നാണ് പറയുന്നത്. അഞ്ചപ്പവും രണ്ട് മീനും വർദ്ധിപ്പിച്ച് ജനങ്ങൾ ആവോളം ഭക്ഷിച്ച് തൃപ്തരാകുന്നതിനെക്കുറിച്ച് നമ്മളവിടെ കാണുകയാണ്. അയ്യായിരത്തോളം ആളുകൾ ഭക്ഷിച്ച് തൃപ്തരായി എന്ന് നാം അവിടെ കാണുകയാണ്. ഈ മർക്കോസിൻ്റെ സുവിശേഷം ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് എട്ടാം അധ്യായത്തിൽ അവിടെ ഏഴപ്പവും കുറേ മത്സ്യങ്ങളും അത് വർദ്ധിപ്പിച്ച് നാലായിരത്തോളം ആളുകളെ ഭക്ഷിച്ച് തൃപ്തരാക്കുന്ന സംഭവവും നമ്മളവിടെ കാണുകയാണ്. പഴയ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ കർത്താവ് യഹോവയായ ദൈവം ഇസ്രായേൽ ജനത്തിന് അവരുടെ വിശപ്പിൻ്റെ സമയത്ത് മന്നായും കാടപ്പക്ഷിയും നൽകി അവരെ തീറ്റിപ്പോറ്റുന്ന സംഭവം പുറപ്പാടിൻ്റെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, ഏലീഷായുടെ വിരുന്ന് ഇരുപത് ബാർലിയപ്പവും നെൽക്കതിരും കൊണ്ട് നൂറോളം ആളുകളെ തീറ്റിപ്പോറ്റുന്ന സംഭവം ഈ വേദപുസ്തക ഭാഗത്തിൻ്റെ പഴയ നിയമ പശ്ചാത്തലമാണ്.
ഇവിടെ നാം കാണുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, യേശുവിന് ജനാവലിയോട് വലിയ അനുകമ്പ തോന്നി എന്നുള്ളതാണ്. അതിൻ്റെ ഹീബ്രു മൂലത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ വാക്യം എന്ന് പറയുന്നത് റഹേയാസ്, അതായത് ഒരു സഹജീവിയോടുള്ള ഒരു സ്നേഹം, നിറഞ്ഞ സ്നേഹം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു എമ്പതറ്റിക് ലവ് എന്ന് അതിനെക്കുറിച്ച് പറയാം. യേശുക്രിസ്തുവിന് തൻ്റെ ജനത്തോടുള്ള വലിയ ഒരു അനുകമ്പ എന്ന് പറയുന്നത് ആഴമായ ഒരു സ്നേഹമാണ്. ഇവിടെ യേശുക്രിസ്തു ജനങ്ങൾ ഞങ്ങൾക്ക് വിശക്കുന്നു, ഞങ്ങൾക്ക് ദാഹിക്കുന്നു എന്ന് പറയുന്നില്ല. നേരെ മറിച്ച് യേശു തന്നെ അവരുടെ വിശപ്പ് മനസ്സിലാക്കി അവർക്ക് ഭക്ഷിക്കുവാൻ എന്തെങ്കിലും കൊടുക്കണമെന്ന് ശിഷ്യന്മാരോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ യേശുവിൻ്റെ ആ ആളുകളോടുള്ള ആ വലിയ കരുണാർദ്രമായ സ്നേഹത്തെ തിരിച്ചറിയുവാനായിട്ട് നമുക്ക് കഴിയും. ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ഒരു ശൈലിയും ഇതുതന്നെയായിരിക്കണം. ദൈവത്തിൻ്റെ വചനം പങ്കുവച്ച് കൊടുക്കുമ്പോൾ തന്നെ ദൈവജനത്തെ വ്യാഖ്യാനിക്കുവാനും അവരുടെ ഭാവഭേദങ്ങളെ ഉൾക്കൊള്ളുവാനും കഴിയണം എന്നുള്ളതാണ് ഈ യേശു ശൈലിയുടെ ആത്മാ അതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് നാം ആധുനിക ലോകത്ത് ആളുകളോട് സംവദിക്കുമ്പോൾ, സുവിശേഷ ശുശ്രൂഷ നിർവഹിക്കുമ്പോൾ ദൈവജനത്തിൻ്റെ മുഖഭാവങ്ങളെ ഉൾക്കൊള്ളുവാനും അവരുടെ ആധ്യാത്മിക വിശപ്പ് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അവരുടെ ഭൗതികമായിട്ടുള്ള വിശപ്പും, അതിനെയും പരിഹരിക്കുവാനുള്ള എളിയ ശ്രമം നടത്തേണ്ടതുണ്ട്. അവിടെയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും കാരുണ്യ ശുശ്രൂഷയുടെയൊക്കെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആധുനിക ലോകത്ത് ക്രൈസ്തവ ലോകം വളരെയധികം പ്രതിസന്ധികളുടെ നടുവിലാണ്. ക്രിസ്ത്യാനിറ്റി ഒരു സ്പ്ലിറ്റ് ക്രിസ്ത്യാനിറ്റി എന്നാണ് പറയുന്നത്. അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട്, പണത്തോട്, സെക്സിനോട്, അതുപോലെയുള്ള ആനന്ദങ്ങളോട് ഉള്ള അഭിനിവേശമുള്ള ഒരു സമൂഹം. അതുപോലെ റിലേറ്റിവിസം, അതായത് വ്യക്തികൾക്കനുസരിച്ച് ധാർമ്മികതകൾ നിശ്ചയിക്കുന്ന ഒരു ചുറ്റുപാട്. അതുപോലെ ഒരു റോബോട്ടിക് സ്പിരിച്വാലിറ്റി, അതായത് ഒരു യാന്ത്രികമായിട്ടുള്ള ഒരു ആത്മീയ സമീപനം.
അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇനേർഷ്യ എന്ന് പറയും. അതായത് ഇരിക്കുന്നിടത്ത് തന്നെ ഇരിക്കുക, ചലനാത്മകമല്ലാത്ത സുവിശേഷ ശുശ്രൂഷ, ഇങ്ങനെയുള്ള ഒരു ആധുനിക പരിപ്രേക്ഷ്യത്തിലാണ് നാം ജീവിക്കുക. ഒപ്പം തന്നെ വിശ്വാസ പരിത്യാഗത്തിൻ്റെ ധാരാളം മേഖലകൾ നമ്മൾ കാണുകയാണ്. പ്രണയിച്ച് മതം മാറ്റി അന്യമതത്തിലേക്ക് കൊണ്ടുപോകുന്ന ശൈലിയൊക്കെ ആധുനിക ലോകത്ത് കടന്നു വന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ ആവശ്യങ്ങളെ കണ്ടറിഞ്ഞ് കാലാനുസൃതമായി അവൻ്റെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള ആവശ്യങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുവാൻ ഓരോ ക്രിസ്തു ശിഷ്യനും കഴിയണം എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ഒന്നാമത്തെ ചിന്ത. രണ്ടാമത് ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, യേശു എന്താണ് ചെയ്തത്? യേശു ചെയ്തത് ശിഷ്യരോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എത്ര അപ്പമുണ്ട്? അപ്പോൾ നിങ്ങളുടെ അപ്പോൾ അവർ പറയുന്നുണ്ട് ഏഴപ്പം കുറേ ചെറിയ മത്സ്യങ്ങളും. അപ്പോൾ ഇവിടെ ദൈവം ഏകപക്ഷീയമായിട്ടുള്ള ഒരു അത്ഭുത പ്രവർത്തനമല്ല നടത്തുന്നത്. നേരെ മറിച്ച് ക്രിസ്തു ശിഷ്യരുടെയും അവിടെയുള്ള ജനങ്ങളുടെയും സഹകരണത്തോടുകൂടി ഉള്ള ഒരു പ്രവർത്തനമാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തിന് നമ്മുടെ അല്പമായിട്ടുള്ള കാര്യങ്ങൾ ദൈവത്തിലേൽപ്പിച്ചാൽ അത് ദൈവം സമൃദ്ധമായി മാറ്റും എന്നുള്ളതിൻ്റെ വലിയ ഒരു സൂചനയാണ് ഇന്നത്തെ സുവിശേഷം. നമുക്കിടെ കയ്യിൽ എന്തുണ്ടോ, ചെറുതായിക്കോട്ടെ ബലഹീനമായിക്കോട്ടെ, ഉള്ളത് ദൈവത്തിൻ്റെ കൈകളിലേക്ക് നമ്മൾ പങ്കുവെക്കുമ്പോൾ, കൊടുക്കുമ്പോൾ അത് ദൈവം സമൃദ്ധമായി എല്ലാവരുടെയും നന്മയ്ക്കായിട്ട് അത് നൽകുകയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് യേശു സുവിശേഷ ശുശ്രൂഷ നിർവഹിക്കുക. അപ്പം നമ്മുടെയും ഒരു ക്രിസ്തു ശിഷ്യൻ്റെ സുവിശേഷ പ്രഘോഷണത്തിലും അവരൻ്റെ നന്മകളെ കൂട്ടിച്ചേർത്ത് സഹകരിപ്പിച്ച് പ്രവർത്തിക്കാനുള്ള വലിയ ആഹ്വാനം ഈ ഈ ഇന്നത്തെ വേദവായനയിലൂടെ സഭ നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിരുന്ന് എന്ന് പറയുന്നത് ഒരു അന്ത്യത്താഴത്തിൻ്റെ ഒരു സൂചന കൂടിയാണ്, അതൊരു വാഗ്ദാനവുമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നാം എല്ലാവരും ദൈവത്തിൽ ഒന്നു ചേരേണ്ടവരാണ്. ആ യുഗാന്ത്യ വിരുന്നിൽ ദൈവത്തോടൊത്തുള്ള വലിയ വിരുന്നിൻ്റെ ഒരു മുന്നാസ്വാദനവുമാണ് ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം നമ്മളോട് പറയുക. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ സുവിശേഷത്തിൻ്റെ കാതലായിട്ടുള്ള ഭാഗം നാം വിലയിരുത്തുമ്പോൾ നാം എങ്ങനെ ആധുനിക ലോകത്ത് സുവിശേഷം പ്രഘോഷിക്കുന്നു? അത് ദൈവവചനം വ്യാഖ്യാനിക്കുന്നതോടൊപ്പം തന്നെ ദൈവജനത്തെയും വ്യാഖ്യാനിക്കുവാൻ, അവൻ്റെ ഭാവഭേദങ്ങളെ ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയണം. ഒപ്പം തന്നെ ദൈവജനത്തിൻ്റെ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു സുവിശേഷ ശുശ്രൂഷ, ഒരു സ്നേഹത്തിൻ്റെ ശുശ്രൂഷ, നമുക്ക് എന്നിൽ എന്തുണ്ടോ അത് പങ്കുവയ്ക്കാനുള്ള ഒരു മനോഭാവം അത് വളർത്തിയെടുക്കുക. മൂന്നാമതായിട്ട് സ്വർഗീയ യെറുസലേമിലേക്കുള്ള നമ്മുടെ യാത്ര, അതിൻ്റെ അന്ത്യത്തിൽ നാം എല്ലാവരും ഒന്നിച്ചു കൂടപ്പെടും. ദൈവത്തോടൊത്തുള്ള വലിയ വിരുന്നിൽ പങ്കാളികളാകുവാൻ ദൈവം നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. അതിൻ്റെ ഒരു മുന്നാസ്വാദനമായി ഈ സുവിശേഷ ഭാഗത്തെ കാണുവാനായിട്ട് നമുക്ക് കഴിയും. ഈ വലിയ നോമ്പ് കാലത്ത് ദൈവം നമ്മെ ആധ്യാത്മികതയിലും ദൈവം നമ്മെ നന്മയിലും വളർത്തട്ടെ. നമ്മുടെ ആധ്യാത്മിക ആവശ്യങ്ങളോട് ചേർത്ത് നമ്മുടെ ഭൗതിക നന്മകളും പങ്കുവയ്ക്കുവാൻ നമുക്ക് ഇടവരുമാറാകട്ടെ. അങ്ങനെ നല്ലൊരു നോമ്പനുഷ്ഠാനത്തിലൂടെ ദൈവം നമ്മെ അനുഗ്രഹിച്ച് ദൈവത്തിൻ്റെ നന്മ നിറഞ്ഞ മക്കളായി തീരുവാൻ നമുക്കും പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ തന്നെ ആമേൻ.